ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. നമുക്ക് നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണ് കാണിക്കുന്നത്. അപ്പം നമ്മൾ ഹെന്നയും ഡൈയും ഒക്കെ തന്നെ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പം നമുക്ക് തൽക്കാലം മാത്രം മുടി നല്ലപോലെ കറുത്ത് കിട്ടുമെങ്കിലും പിന്നീട് പെട്ടെന്ന് തന്നെ മുടി വെളുത്ത് വരികയും ചെയ്യും. അപ്പോൾ ഇന്ന് നാച്ചുറലായിട്ടുള്ള ഒരു ഹെയർ ഡൈ ഉണ്ടാക്കാനായിട്ട് ഉലുവയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പം നമ്മളുടെ മുടിക്ക് ഉലുവ വളരെയധികം നല്ലതാണ്. മുടി അതുപോലെ തന്നെ വളരാനും കറുക്കാനും ഒക്കെ നല്ലതാണ്. അപ്പം എല്ലാവരുടെയും വീട്ടിലുള്ളതാണല്ലോ ഉലുവ. അപ്പം നമുക്ക് ഈസി ആയിട്ട് തന്നെ നമ്മളുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻറ്റ് വെച്ച് നമുക്ക് ഈസി ആയിട്ട് ഒരു ഡൈ ഹെയർ ഡൈ ഉണ്ടാക്കാവുന്നതാണ്. അതൊന്നും കെമിക്കലൊന്നും ഇല്ലാത്ത ആയതുകൊണ്ട് നമുക്ക് വിശ്വസിച്ച് തന്നെ തലയിലൊക്കെ അപ്ലൈ ചെയ്യുകയും ചെയ്യാം. അപ്പോൾ സവാളയുടെ തൊലിയാണ് നമുക്കിന്ന് വേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മളെപ്പം നമ്മളുടെ ആവശ്യത്തിനെടുത്താൽ ആ തൊലി കളക്ട് ചെയ്ത് വെച്ചാൽ ഇങ്ങനെയുള്ള ഹെയർ ഡൈ ഉണ്ടാക്കാം. അതുപോലെ തന്നെ നമ്മളുടെ എല്ലാവരുടെയും വീട്ടിലുള്ള വേപ്പില കൂടെ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. വേപ്പില വെച്ച് നമുക്കറിയാം എണ്ണ വരെ കാച്ചി നമ്മളുടെ മുടി വളരാനൊക്കെ തേക്കാറുണ്ടല്ലേ, അത്രയും നല്ല എഫക്റ്റീവാണ് നമ്മളുടെ മുടിക്ക്. അപ്പോൾ ഇത് നമ്മളുടെ ഹെയർ ഡൈ ഉണ്ടാക്കാനായിട്ട് ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇഷ്ടം പോലെ തന്നെ നമ്മളുടെ വീട്ടിൽ കാട് പോലെ വളർന്നു വരുന്ന ഒരു ചെടി കൂടിയാണ് വേപ്പില. അപ്പം നമുക്ക് നാടൻ വേപ്പില തന്നെ എടുക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണേ. അപ്പം നമ്മളുടെ ഹെയർ ഡൈ ഇത് മൂന്നും കൊണ്ട് ആണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്, കെമിക്കലൊന്നും ഇല്ലാതെ തന്നെ. അപ്പോൾ ഇത് വെച്ച് ഉണ്ടാക്കിയ ഈ ഹെയർ ഡൈ ആണ് ഈ കാണുന്നത്. അപ്പം നമുക്ക് വിശ്വസിച്ച് തന്നെ കടയിൽ നിന്ന് വാങ്ങാതെ നമ്മളുടെ വീട്ടിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാവുന്ന ഒരു ഹെയർ ഡൈ കൂടെയാണ്. അപ്പം നമ്മളുടെ മുടി പെട്ടെന്ന് തന്നെ കറുത്ത് വരികയും അതുപോലെ തന്നെ അകാല നരയൊക്കെ ഒഴിവാക്കാനൊക്കെ വളരെയധികം നല്ലതാണ്. അപ്പോൾ ഇതുപോലെയുള്ള നരയുള്ള ഭാഗത്തൊക്കെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതിനുശേഷം നമുക്ക് നമുക്ക് ഷാമ്പു ഒന്നും ഇടാതെ നമ്മളുടെ വീട്ടിലുള്ള നമ്മളുടെ ചെമ്പരത്തി താളിയോ അല്ലെങ്കിൽ നമ്മളുടെ സവാളയുടെ നീരൊക്കെ ഉപയോഗിച്ച് നമുക്ക് കുറച്ച് വെള്ളത്തിൽ ആഡ് ചെയ്ത് കഴുകിക്കളഞ്ഞാൽ നമ്മളുടെ മുടിയെല്ലാം തന്നെ ഇതുപോലെ തന്നെ കറുത്ത് വരികയും ചെയ്യും. മുടി മാത്രമല്ല, മീശയും താടി ഒക്കെ നമുക്ക് അപ്ലൈ ചെയ്ത് ഇതുപോലെ തന്നെ കറുപ്പിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് നമ്മളുടെ മുടി നമ്മളുടെ ഈ ഹെയർ ഡൈ ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ ദേ എന്ത് ചെയ്യും, നമ്മൾക്ക് ഈ വെള്ളം മാത്രം മതി നമ്മളുടെ ഈസി ആയിട്ട് തന്നെ നമ്മളുടെ മുടി വളരാനും അതുപോലെ തന്നെ നമ്മളുടെ മുടി കറുക്കാനൊക്കെ ഈ വെള്ളം മാത്രം മതി. അത് നമ്മളുടെ വീഡിയോയിൽ നിന്ന് ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പം നമ്മളുടെ ദേ മുട്ടറ്റം വരെ മുടി വളരാനുള്ള ഒരു ടിപ്പ് കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ദേ ഇത്രയും സവാളയാണ് നമ്മളിന്ന് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ സവാളയുടെ തൊലി വേണം നമുക്ക് എടുക്കാൻ ആവശ്യമുള്ളത്. അപ്പം എത്രയും തൊലി നമുക്ക് കളക്ട് ചെയ്ത് വെക്കാം, അത്രയും നമ്മളുടെ ആവശ്യത്തിന് നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ദേ നാലഞ്ച് സവാള എടുത്തിട്ട് അതിൻ്റെ തൊലി മാത്രമാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ആവശ്യത്തിന് നമ്മൾക്കറിയാം നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്നതാണ് സവാളയും ഉള്ളിയൊക്കെ. അപ്പോൾ ഇതുപോലെ നമുക്ക് കളക്ട് ചെയ്ത് വെച്ചാൽ എപ്പോൾ വേണമെങ്കിലും ഹെയർ ഡൈ വീട്ടിൽ തന്നെ ഒരു കെമിക്കലും ഇല്ലാതെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ അത്യാവശ്യം തന്നെ ഞാൻ സവാളയുടെ തൊലി ഇതുപോലെ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് വേണ്ടത് വേപ്പിലയും ഉലുവയുമാണ് കേട്ടോ. അപ്പോൾ ദേ ഇത് മൂന്നും നമ്മൾ നല്ലപോലെ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി വേപ്പിലയൊക്കെ ഒന്ന് നല്ലപോലെ വാഷ് ചെയ്ത് അതിൻ്റെ ഇല മാത്രമാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് മൂന്നും നമ്മളുടെ മുടിക്ക് മുടി കറുക്കാനും വളരാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ ദേ നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. സവാളയുടെ തൊലിയും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇത് മൂന്നും കൂടെ നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. അപ്പോൾ ഞാൻ ഒരു ബൗളിൽ നമ്മളുടെ വേപ്പിലയൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നല്ലപോലെ അടികട്ടിയുള്ള ഒരു ചീനിച്ചട്ടി വെച്ചിട്ട് നല്ലപോലെ ചൂടായ ശേഷം നമുക്കിത് ഇട്ട് കൊടുക്കാം. അതിന് മുമ്പായിട്ട് ദേ ഒരു സാധനം കൂടി ഇടുന്നുണ്ട്, ബദാമാണ്. ബദാം നമ്മളുടെ മുടിക്ക് വളരെയധികം നല്ലതാണ് കേട്ടോ. ഇത് നല്ലപോലെ തന്നെ കരിഞ്ഞൊന്ന് കിട്ടണം കേട്ടോ. നമുക്കതായത് പൊടിഞ്ഞ് ഉള്ള ആ ഒരു പരുവമാകണം ഇത് നാലും കൂടെ. നമുക്കിത് തുടർച്ചയായിട്ട് തന്നെ ഇത് നല്ലപോലെ കരിയിച്ചൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. കരിയുന്നത് വരെ ഒന്ന് ഇളക്കിയെടുക്കണം തുടർച്ചയായിട്ട്. അപ്പോൾ അതിന് ശേഷം വേണം നമുക്ക് നല്ലപോലെ ഒന്ന് പൊടിഞ്ഞ് കിട്ടാനായിട്ട്. ആ ഒരു കറുപ്പ് കളറിലെ പൊടി നമുക്ക് കിട്ടണമല്ലോ, എങ്കിൽ മാത്രമേ നമുക്ക് ആ ഹെയർ ഡൈ പെർഫെക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് കരിയിച്ചെടുക്കുവാണ്. ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ ആദ്യം നമുക്ക് ഇതുപോലെ ഒന്ന് ചൂടാക്കി എടുത്തിട്ട് പിന്നെ ലോ ഫ്ലെയിമിൽ ആക്കണം. കാരണം ആ സവാളയുടെ തൊലിയിൽ അല്ലെങ്കിൽ പിന്നെ ചൂട് പിടിച്ച് തീയൊക്കെ കയറി വരാനായിട്ട് സാധ്യതയുണ്ട് കേട്ടോ. അത് നല്ലപോലെ ഒന്ന് ചൂടായ ശേഷം ഞാൻ ലോ ഫ്ലെയിമിൽ വെച്ച് തുടർച്ചയായിട്ട് ഇതുപോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുവാണ്. അപ്പോൾ എത്രയും നമുക്കൊന്ന് കരിഞ്ഞ് കിട്ടുന്ന അത്രയും നല്ലതാണ്. ആ ബ്ലാക്ക് കളറിലെ പൊടി തന്നെയായിരിക്കും നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് പൊടിച്ചൊക്കെ വെക്കുവാണെങ്കിൽ വളരെയധികം നല്ലതാണ്. പെട്ടെന്ന് തന്നെ ഒരു ഹെയർ ഡൈ നമുക്കുണ്ടാക്കണമെങ്കിൽ പെട്ട ആ പൊടിയെടുത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് തേച്ചാൽ മാത്രം മതി. അപ്പോൾ പൊടിച്ച് കൂടുതലൊക്കെ വെക്കുന്നത് നമുക്ക് ഉപകാരപ്പെടും കേട്ടോ. അപ്പം നമുക്കറിയാം പുറത്തുനിന്നൊക്കെ നമ്മൾ കെമിക്കലൊക്കെ അടങ്ങിയ ഡൈ ആയിരിക്കും വാങ്ങുന്നത്. ഇതുപോലെ ഉണ്ടാക്കിയ നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ ഒക്കെ നമുക്ക് കിട്ടുക. അപ്പോൾ അത് നമ്മളുടെ ബദാമൊക്കെ ഒന്ന് കരിഞ്ഞു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഉലുവയുടെയൊക്കെ കളർ കണ്ടോ, അതൊക്കെ ഒന്ന് മാറി ബ്ലാക്ക് കളറായിട്ടുണ്ട്. നമ്മളുടെ സവാളയൊക്കെ ഒന്ന് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾക്ക് അറിയാം, കയ്യിൽ നമ്മൾ ഇതുപോലെ ഒന്ന് എടുത്ത് നോക്കുമ്പോൾ നമുക്ക് ആ സൗണ്ട് കേൾക്കുമ്പോൾ നമുക്കറിയാം നല്ലപോലെ ഒന്ന് പൊടിഞ്ഞിട്ടുണ്ടോ എന്ന്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയപ്പം നല്ലപോലെ ഇത് നമുക്ക് പൊടിഞ്ഞ് കിട്ടുന്ന ആ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഒത്തിരി ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ ഒറ്റ വട്ടം തന്നെ കളക്ട് ചെയ്ത് വെച്ചാൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഹെയർ ഡൈ മിക്സ് ചെയ്ത് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി തണുത്ത ശേഷം മാത്രം ചെറിയൊരു നല്ല ക്ലീൻ ആയിട്ടുള്ള, വെള്ളമൊന്നും പാടില്ല, നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു ജാറിൽ നമുക്ക് ചെറിയ ജാറിലിട്ട് പൊടിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഞാൻ നാലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അതിന് ശേഷം നമുക്ക് ചെറിയൊരു ടിന്നിലൊക്കെ ഇട്ട് ഇതിട്ട് പൊടിയിട്ട് വെക്കുവാണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഹെയർ ഡൈ ഉണ്ടാക്കാവുന്നതാണ്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ അപ്പം അപ്പം ഉണ്ടാക്കുവാണെങ്കിൽ ഇതുപോലെ തന്നെ കുറച്ചധികം സമയം നമ്മൾ ചിലവാക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം ഒന്ന് ജാറിലിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. നമ്മളുടെ ആ പൊടിയൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നല്ലപോലെ കരിഞ്ഞ് കരിഞ്ഞാൽ മാത്രമേ നമുക്ക് ആ പൊടി നല്ല പരുവത്തിന് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇനി നമുക്കിത് നല്ല വെളിച്ചെണ്ണയിലോ അല്ലെങ്കിൽ സാധാരണ നോർമൽ വാട്ടറിലാണെങ്കിലും നമുക്കിത് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ ചെറിയൊരു ടിന്നിൽ ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ സ്ഥിരമിട്ട് ഇങ്ങനെ പൊടിച്ച് വെക്കാറുണ്ട്. അപ്പോൾ എൻ്റെ അച്ഛൻ്റെ ആണെങ്കിലും അമ്മയുടെ ഒക്കെ ആണെങ്കിലും മുടിയിലൊക്കെ ഇടയ്ക്ക് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതുകൊണ്ട് അവർക്കും നമ്മളുടെ തുടർച്ചയായിട്ട് തന്നെ നേരത്തെ പണ്ട് തൊട്ട് തന്നെ തേച്ച് വരുന്നത് കൊണ്ട് മുടി അധികം അകാല നരയായാലും ഒന്നും വന്നിട്ടില്ല. ഇനിയിപ്പം നര ഉള്ളവർക്കാണെങ്കിലും ഇത് നല്ലതാണ്. അപ്പോൾ തുടർച്ചയായിട്ട് തേച്ചാൽ അകാല നരയൊക്കെ ഒഴിവാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ഇതുപോലെ ഒരു ഇരുമ്പ് ചീനിച്ചട്ടിയാണ് നമുക്ക് മിക്സ് ചെയ്യാനായിട്ട് ഏറ്റവും നല്ലത്. നമ്മ ഞാനൊരു രണ്ടര ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്, ആവശ്യത്തിന് മാത്രം. അപ്പോൾ അതിന് ശേഷം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയാകുമ്പം നമുക്ക് അതെല്ലാം ഒന്ന് പി നമ്മളുടെ മുടിയിലൊക്കെ നല്ലപോലെ ഒന്ന് സെറ്റായിട്ട് പിടിക്കാനായിട്ട് നല്ലതായിരിക്കും. അപ്പോൾ ഇത് ആവശ്യത്തിന് മാത്രം ഒഴിച്ച് കൊടുത്ത്, ഒത്തിരി ആകരുത്, കുറേശ്ശെ ഒഴിച്ച് എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് ചെയ്ത് വേണം ഒഴിക്കാനായിട്ട്. അതിനുശേഷം ഒരു തിക്ക് പരുവാകുമ്പോൾ നമുക്ക് മുടിയിലൊക്കെ ഒരു ബ്രഷൊക്കെ വെച്ച് നമുക്കിതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ പോരെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് ഒരു അര ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്ത് നമുക്കറിയാം നമ്മളുടെ മുടിയിലൊക്കെ പിടിക്കുകയും വേണം, എന്നാലിട്ട് മുടിയിൽ നിന്ന് ഒഴുകിപ്പോരുത്. ആ ഒരു പരുവത്തിൽ വേണം കുറേശ്ശെയായിട്ട് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ മിക്സ് ചെയ്ത് മാത്രം നമുക്ക് അപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ പൊടി നമുക്ക് ഉണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും ഇതുപോലെ ഉണ്ടാക്കാവുന്നതാണ്. ഇനി സവാളത്തൊലിയൊന്നും ആരും കളയരുത്. നമുക്ക് നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. ഒരു കെമിക്കലും ഇല്ലാതെ തന്നെ. കടയിൽ നിന്നൊക്കെ നമുക്കറിയാം നമ്മൾ വാങ്ങി തേക്കാറുണ്ട്, കെമിക്കലൊക്കെ അടങ്ങിയുണ്ട് നമ്മളുടെ മുടി കൊഴിയാനും അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ വീണ്ടും മുടി നരക്കാനൊക്കെ സാധ്യത കൂടുതലാണ്. ഇതാകുമ്പോൾ മുടിക്ക് ഏറ്റവും നല്ലതാണ് സവാളയുടെ തോല്. പിന്നെ നമ്മളുടെ നരയുള്ള ഭാഗത്തൊക്കെ തന്നെ നല്ലപോലെ ഒരു ബ്രഷ് വെച്ച് മിക്സ് ചെയ്ത് ഇട്ടാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഞാൻ ഞാൻ കുറച്ച് ആവശ്യത്തിന് മാത്രമേ എല്ലാം മിക്സ് ചെയ്ത് വേറൊരു പാത്രത്തിലാക്കി ഒരു ബ്രഷ് വെച്ച് നരയുള്ള ഭാഗത്തൊക്കെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് നമ്മളുടെ മുടി മാത്രമല്ല, നമ്മളുടെ താടിയിലും മീശയിലും ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അത് ഞാൻ നല്ലപോലെ ഒന്ന് കയ്യിലൊക്കെ എടുത്തപ്പോൾ നല്ല ബ്ലാക്ക് കളറിൽ തന്നെ വന്നിരിക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ നമ്മളുടെ ഡൈ ഒക്കെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നരയുള്ളൊരു ഹെയറിലാണ് നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ നല്ലപോലെ അപ്ലൈ ചെയ്ത് നമ്മളുടെ മുടിയിലൊക്കെ വെച്ചിട്ട് ഏകദേശം ഒരു ഒരു മണിക്കൂർ ശേഷം നമുക്ക് വാഷ് ചെയ്ത് കളഞ്ഞാലും മതി കേട്ടോ. അപ്പോൾ അകാല നരയൊക്കെ ഒഴിവാകാനും അതുപോലെ തന്നെ മുടിയൊക്കെ വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ കൂടിയാണ്. അപ്പോൾ ഇത് ഇതുപോലെ എല്ലാ ഭാഗത്തും കവർ ചെയ്ത് നല്ലപോലെ അപ്ലൈ ചെയ്ത് ഒരു മണിക്കൂർ ശേഷം റെസ്റ്റ് ചെയ്ത ശേഷം വേണം നമുക്ക് കഴുകി കളയാനായിട്ട്. അതുപോലെ ഇതെപ്പോഴും എല്ലാവരും മിക്കവരും ചെയ്യുന്നത് ഡൈയൊക്കെ പുരട്ടിയിട്ട് ഷാമ്പു ഒക്കെ വെച്ച് കളയാറുണ്ട്. അപ്പം നമ്മളുടെ ചെമ്പരത്തി പൂവോ അല്ലെങ്കിൽ അത് വെച്ചുള്ള താളിയോ അല്ലെങ്കിൽ ഇതുപോലെ സവാളയോ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് അതിൻ്റെ കുറച്ച് നമുക്ക് അതിൻ്റെ ജ്യൂസ് എടുത്തിട്ട് കുറച്ച് വെള്ളത്തിൽ ആഡ് ചെയ്ത് മുടിയൊക്കെ വാഷ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. അത് നമ്മളുടെ മുടി വളരാനും അതുപോലെ തന്നെ നമ്മളുടെ മുടിക്ക് നല്ല കരുത്തേകാനൊക്കെ ഏറ്റവും നല്ലതാണ്. ഇത് ഇതുപോലെ ഞാൻ കുറച്ച് നല്ല ജാറിലെടുത്തിട്ട് കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്ത് നല്ലപോലെ ജ്യൂസാക്കിയ ശേഷം അതിൻ്റെ കുറച്ച് കൂടെ വെള്ളത്തിൽ നമുക്ക് മിക്സ് ചെയ്ത് മുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നല്ല ഒന്ന് അടിച്ചെടുക്കണം, എന്നാലേ ആ ജ്യൂസൊക്കെ നമുക്ക് മൊത്തമായിട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊന്ന് സ്ട്രെയിൻ ചെയ്ത് ആ വെള്ളം മാത്രം മതി നമുക്ക്. എന്നിട്ട് കുറച്ചധികം വെള്ളത്തിൽ ഇത് ഈ ജ്യൂസ് മിക്സ് ചെയ്ത് ഇതുപോലെ മിക്സ് ചെയ്തിട്ട് വേണം നമ്മളുടെ മുടിയൊക്കെ ഇടയ്ക്ക് വാഷ് ചെയ്യാനായിട്ട്. അതുപോലെ നമ്മളുടെ മുടി നല്ല തഴച്ച് വളരാനൊക്കെ ഈ വെള്ളം മാത്രം മതി കേട്ടോ. അപ്പോൾ ഇത് നമ്മളുടെ മുടിയൊക്കെ വാഷ് ചെയ്തിട്ടുണ്ട്, എല്ലാം കറുത്തൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതൊന്ന് ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ ഒരു കെമിക്കലും ഇല്ലാത്ത നാച്ചുറൽ ഹെയർ ഡൈ ആണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.